നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഹൂതി വിമതർ കപ്പലിൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ കപ്പലിന് സമീപം ഉപരിതല ഡ്രോണും 3 സ്പീഡ് ബോട്ടുകളും കണ്ടതായി വ്യക്തമാക്കി UKMTO. യമനിലെ അൽമഖയിൽ 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഒരു അൺക്രൂഡ് സർഫേസ് വെസൽ കണ്ടതായി പറയുന്നത്. സംഭവത്തിൽ അധികൃതർ അന്വേഷണം നടത്തിവരികയാണ്. കപ്പലുകൾ ജാഗ്രതയോടെ കടത്തിവിടാനും സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ UKMTOയെ അറിയിക്കാനും നിർദ്ദേശമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്കിടെ യമനിൽ വീണ്ടും കപ്പലാക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടാവുകയായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടത്തിയതെന്ന സൂചനയാണ് പുറത്തുവന്നത്. ജൂലൈയിൽ ഹുദൈദയിൽ നടത്തിയ മാരകമായ ആക്രമണത്തിന് ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഹൂതികൾ പ്രതിജ്ഞയെടുക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. 4 ദിവസം മുമ്പ് ഹൂതി വിമതർ ചെങ്കടലിൽ സൗനിയൻ എണ്ണക്കപ്പൽ കത്തിച്ചിരുന്നു. വാരാന്ത്യത്തിൽ 320 റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിച്ചതിനു ശേഷമുള്ള ആദ്യ ആക്രമണമാണ് വീണ്ടും ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് ക്രൂഡ് ഓയിലുമായി പോരുന്ന എണ്ണക്കപ്പലിന് തീപിടിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 23 മുതൽ ഗ്രീസിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയന് തീപിടിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ അധികൃതർ സ്ഥിരീകരിക്കുകയായിരുന്നു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കപ്പലിന്റെ പ്രധാന ഡെക്കിൽ നിന്ന് തീയും പുകയും മറന്നതായി കാണിക്കുന്ന ചിത്രങ്ങളും യൂറോപ്യൻ യൂണിയൻ അധികൃതർ പങ്കുവച്ചിരുന്നു. യമനിലെ ഹൂതികൾ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ റോയിട്ടേഴ്സാണ് പുറത്തുവിട്ടത്. കപ്പലിൽ 1,50,000 ടൺ അസംസ്കൃത എണ്ണയാണ് ഉണ്ടായിരുന്നതെന്നും അത് കടലിലേക്ക് ഒഴുകിപ്പോകുന്നതോടെ പരിസ്ഥിതിക്ക് വലിയ ദോഷം സംഭവിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാകുന്നില്ലെങ്കിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണക്കപ്പൽ ദുരന്തമാകാൻ സാധ്യതയുണ്ടെന്നും നിഗമനമുണ്ട്. ഇതുവരെ കപ്പലിലെ തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ലബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടന്ന ഇസ്രയേൽ ആക്രമണത്തിന് മറുപടിയായാണ് ഗ്രീക്ക് എണ്ണക്കപ്പലിന് നേരെയുള്ള ഹൂതി ആക്രമണമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ഗാസയിൽ നടക്കുന്ന ഇസ്രയേലിന്റെ അധിനിവേശത്തെയും ഹൂതികൾ ശക്തമായി എതിർത്തിരുന്നു. ചെങ്കടലിൽ നിരന്തരമായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ കാരണം സൂയസ് കനാൽ ഒഴിവാക്കാൻ ആഗോള കപ്പൽ കമ്പനികൾ നിർബന്ധിതരാവുകയാണ്. ഈ മേഖല വഴി നടക്കുന്ന $1 ട്രില്യൺ വ്യാപാരത്തെ തടസ്സപ്പെടുത്തിയാണ് ഹൂതികളുടെ തിരിച്ചടി. ആയിരക്കണക്കിന് പൗരന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കിയ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹൂതികൾ ചെങ്കടലിൽ കപ്പലിനെ ലക്ഷ്യം വെക്കുന്നത്. ആഗോള വ്യാപാരത്തിന്റെ ഏകദേശം 12% നടക്കുന്നത് ചെങ്കടൽ മേഖലയിലെ സൂയസ് കനാൽ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖല നേരിടുന്ന ഏതൊരു ഭീഷണിയും ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. ചെങ്കടൽ വഴിയുള്ള വ്യാപാരപാത ഉപയോഗിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെയുള്ള ഏക വഴി ആഫ്രിക്ക ചുറ്റിവരിക എന്നത് മാത്രമാണ്. ഈ സാഹചര്യത്തിൽ വാണിജ്യ കപ്പലുകൾക്ക് ആയിരക്കണക്കിന് മൈലുകൾ കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും. ഇത് ചരക്ക് വിതരണത്തിൽ കാലതാമസമുണ്ടാക്കുകയും ഇന്ധന ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനിടെ വെടിനിർത്തൽ പ്രതീക്ഷ മങ്ങുന്നതിനിടെ അവശേഷിക്കുന്ന ബന്ദികളിൽ ഒരാളെ ഇസ്രായേൽ സേന മോചിപ്പിച്ചു. തെക്കൻ ഗാസയിൽ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫേലെ തുരങ്കത്തിൽ നിന്നാണ് ഖൈദി ഫർഹാൻ അർഹാദിയെ രക്ഷപ്പെടുത്തിയത്. ഇസ്രായേൽ സേനയും ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റും ചേർന്ന് നടത്തിയ സങ്കീർണമായ നീക്കത്തിലൂടെയാണ് മോചനം. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തവരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിനന്ദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരെ ബന്ദികളും വീടണയും വരെ ഇത്തരത്തിലുള്ള പ്രവർത്തനം തുടരുമെന്നും അറിയിച്ചു.
Malayalivartha Plus. Like, share and subscribe.